25-ാം വയസ്സിൽ രാജാവായി 29 വർഷം യെരൂശലേമിൽ ഭരണം നടത്തി. ദാവീദ് രാജാവിനെ പോലെ ദൈവത്തിന് പ്രസാദകരമായ പ്രവൃത്തി ചെയ്ത യഹൂദയിലെ ഒരു രാജാവായിരുന്നു ഹിസ്കിയാവ്. തൻ്റെ പിതാവായ ആഹാസ് രാജാവ് അടച്ചുകളഞ്ഞ ദൈവാലയങ്ങൾ വീണ്ടും തുറക്കുകയും വിഗ്രഹാരാധന ഇല്ലാതാക്കുവാൻ പ്രയത്നിക്കുകയും മുടങ്ങിപ്പോയ പെസഹ ആചരണം പുനരാരംഭിക്കുകയും ചെയ്ത് ജനത്തെ യഹോവയിങ്കലേക്ക് തിരിച്ച ഹിസ്കിയ രാജാവും ജനവും പ്രാർത്ഥിച്ചപ്പോഴാണ് യഹൂദയെ ആക്രമിക്കാനെത്തിയ അശൂർ രാജാവായ സൻഹെരീബിനെയും സൈന്യത്തെയും യഹോവ തൻ്റെ ഒരു ദൂതനെ അയച്ച് ശത്രുപക്ഷത്തെ 1,85,000 പേരെ വധിച്ചത്. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന പുറപ്പാട് 14:14 വാഗ്ദാനം അവിടെയും നിവൃത്തിയായി. ഹിസ്കിയാവിൻ്റെ രോഗവിവരമറിഞ്ഞ് ബാബേലിൽ നിന്ന് വന്ന പ്രഭുക്കന്മാരെ തൻ്റെ കൊട്ടാരവും ഭണ്ഡാരവും തനിക്കുള്ളതൊക്കെയും കാണിക്കുവാൻ തുനിഞ്ഞ രാജാവിൻ്റെ ഹൃദയത്തെ പരിശോധിക്കുവാനും പരീക്ഷിച്ചറിയുവാനും യഹോവ വിട്ടുകൊടുത്തപ്പോൾ 2 ദിനവൃത്താന്തം 32-ാം അധ്യായം. സൈന്യങ്ങളുടെ യഹോവ രാജ്യം യെശയ്യാവ് മുഖാന്തരം ഹിസ്കിയാവിനോട് പറഞ്ഞതുപോലെ രാജധാനിയിലുള്ളതൊക്കെയും അവൻ്റെ പിതാക്കന്മാർ അന്നുവരെ ശേഖരിച്ചു വെച്ചിട്ടുള്ളതും ഒട്ടൊഴിയാതെ ബാബലിലേക്ക് എടുത്തുകൊണ്ടു പോവുകയും നീട്ടിക്കിട്ടിയ 15 വർഷത്തിൽ ഹിസ്കിയാവിന് ജനിച്ച മനശ്ശെ എന്ന മകൻ തൻ്റെ പിതാവിൻ്റെ വഴിയിൽ നിന്നും വിട്ടുമാറി യഹോവയെ കോപിപ്പിക്കുകയും പിന്നീട് മാനസാന്തരപ്പെട്ടെങ്കിലും ഹിസ്കിയാവോട് അരുളി ചെയ്തതിൻ പ്രകാരം അവൻ ജനിപ്പിച്ചവരായി അവനിൽ നിന്നുത്ഭവിച്ച അവൻ്റെ പുത്രന്മാരിലും ചിലരെ ബാബലിലേക്ക് കൊണ്ടുപോവുകയും അവർ ബാബേൽ രാജാവിൻ്റെ രാജധാനിയിൽ ഷണ്ഡന്മാരായിത്തീരുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ദൈവ തീരുമാനങ്ങളെ മാറ്റിമറിക്കുമ്പോൾ പിന്നീടുണ്ടാകാവുന്ന പരീക്ഷയിൽ പരാജയപ്പെടാതിരിക്കുവാൻ വേണ്ടത്ര ജാഗ്രത ആവശ്യമാണ്. ശത്രു അവരെ ആക്രമിച്ചതും അവനിൽ നിന്നുത്ഭവിച്ച അവൻ്റെ പുത്രന്മാരിലും ചിലർ ബാബേൽ രാജാവിൻ്റെ രാജധാനിയിൽ ഷണ്ഡന്മാരായി തീർന്നതും ഹിസ്കിയാവിൻ്റെ മകനായ മനശ്ശെ യഹോവയെ വിട്ടുമാറിയതും അദ്ദേഹത്തിൻ്റെ ദുർഭരണവും അവരുടെ അന്യദൈവാരാധന മൂലമുണ്ടായ നാശവും താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയാകരുത് നമ്മുടെ പ്രാർത്ഥനകളെന്നും പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ എപ്പോഴും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്നും നമ്മുടെ ജീവിതം മാത്രമല്ല തലമുറയുടെ വിശുദ്ധി വളരെ പ്രധാനമാണെന്നും നിത്യതയിലേക്കായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യമെന്നും ഈ അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ആത്മാവിൻ്റെ ഏഴാമത്തെ ഫലമായ വിശ്വസ്തത നമ്മുടെ മുഖമുദ്രയായിരിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.